എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം അരുൺ. FAIMA മഹാരാഷ്ട്രയുടെ ഈ വർഷത്തെ സ്പോർട്സ് ആക്ടിവിറ്റി നമ്മൾ തുടങ്ങുകയാണ്. മൾട്ടിപ്പിൾ ടൂർണമെന്റുകളാണ് നമ്മൾ പ്ലാൻ ഇട്ടിരിക്കുന്നത്. അതായത് badminton tournament, cricket tournament, chess tournament തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളാണ് ഇനി നമ്മൾ മുന്നോട്ട് എല്ലാ വർഷങ്ങളിലും ചെയ്യാൻ പോകുന്നത്. സോ അതിന്റെ ആദ്യ ഭാഗം എന്ന നിലയിൽ തന്നെ നമ്മൾ ഈ വർഷത്തെ Badminton ടൂർണമെന്റ് അടുത്ത 1.5 months അല്ലെങ്കിൽ 2 മന്ത്സിനകത്ത് തന്നെ നമ്മൾ ചെയ്യുകയാണ്. അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി നമ്മൾ തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ ഇത് 16 വയസ്സിന് താഴോട്ട് ഉള്ള കുട്ടികൾക്കും 16 വയസ്സ് മുതൽ 45 വരെയുള്ള യുവജനങ്ങൾക്കും അതേപോലെ തന്നെ 45 വയസ്സിന് മുകളിലേക്കുള്ള കാറ്റഗറിയിലുള്ള ആൾക്കാർക്കും, അതായത് എല്ലാവർക്കും തന്നെ പങ്കെടുക്കാൻ പറ്റുന്ന രീതിയിലത്തെ ഒരു പ്രോഗ്രാമാണ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. എല്ലാം മുന്നോട്ട് പോകുന്ന എല്ലാ പ്രോഗ്രാംസിലും നമ്മൾ അങ്ങനെ തന്നെ ആയിരിക്കും കണ്ടക്ട് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സോ ഫെയ്മ മഹാരാഷ്ട്രയുടെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് തന്നെ മഹാരാഷ്ട്രയിലുള്ള എല്ലാ ജില്ലകളിലുമുള്ള മലയാളികളെ കോർത്തിണക്കിക്കൊണ്ട് അതെല്ലാം തന്നെ ഒരു അംബ്രല്ലയുടെ കീഴിൽ കൊണ്ടുവന്നുകൊണ്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക, അല്ലെങ്കിൽ അത് റിലേറ്റഡ് ആയിട്ടുള്ള പല പല പ്രോഗ്രാംസുകൾ കണ്ടക്ട് ചെയ്യുക, നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ ഹെൽപ്പുകൾക്കും മുന്നോട്ട് വരിക തുടങ്ങിയ ഒരുപാട് നല്ല നല്ല ഉദ്ദേശങ്ങളോടുകൂടി മുന്നോട്ട് വന്നിരിക്കുന്ന ഒരു സംഘടനയാണ് കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട്. ഇപ്പൊ നമ്മൾ കുറെ കൂടെ സ്ട്രോങ് ആക്കിയാണ്. അതിന്റെ ഭാഗമായിട്ട് തന്നെ എല്ലാവർക്കും കുറച്ച് എന്റർടൈൻമെന്റും കാര്യങ്ങളൊക്കെ വേണം. സോ നമ്മുടെ യൂത്ത് ഫെസ്റ്റിവൽ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതായത് state level and national level രണ്ടും തന്നെ വരുന്നുണ്ട്. അപ്പം അതിന്റെ ഒരു ഫസ്റ്റ് സ്റ്റേജ് എന്നുള്ള നിലയിൽ നമ്മുടെ സ്പോർട്സ് ആക്ടിവിറ്റീസ് തുടങ്ങുകയാണ്. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞതിന്റെ കൂട്ട് തന്നെ എല്ലാ കാറ്റഗറിയിലുമുള്ള ടൂർണമെന്റും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ കാറ്റഗറിയിലുമുള്ള കാര്യങ്ങൾ, അതായത് സിംഗിൾസ് ഉണ്ട്, ഡബിൾസ് ഉണ്ട്, മിക്സഡ് ഡബിൾസ് ഉണ്ട്, ലേഡീസ് ആൻഡ് ജെന്റ്സ് സെപ്പറേറ്റ് ആയിട്ട് തന്നെയാണ് പ്രോഗ്രാംസുകൾ കണ്ടക്ട് ചെയ്യുന്നത്. സോ ഇങ്ങനത്തെ ഒരു കാര്യം നമ്മൾ ഇതുവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ പല പല സ്ഥലങ്ങളിലും ചെറിയ രീതിയിൽ നമ്മൾ ഈവൻ നമ്മൾ പൂനെയിൽ, സോ പൂനെയിലുള്ള ആൾക്കാർക്ക് കുറെ ആൾക്കാർക്കെങ്കിലും ഒക്കെ എന്നെ അറിയാമായിരിക്കും. സോ നമ്മൾ പൂനെയിൽ നമ്മൾ ഇതുപോലെ നടത്തിയിട്ടുണ്ട്. പക്ഷെ ഇതിപ്പം നമ്മൾ ഒരു സ്റ്റേറ്റ് ലെവലിലാണ് നമ്മൾ പ്ലാൻ ഇടുന്നത്. മഹാരാഷ്ട്രയിലെ എല്ലാ മലയാളികളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന രീതിയിലത്തെ ഒരു പ്ലാനിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സോ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഉടനെ എത്തിക്കുന്നതായിരിക്കും. It is like ഒരു ജസ്റ്റ് ഒരു ഇന്ററാക്ഷൻ, നിങ്ങൾക്ക് ഇതേപോലെ തന്നെ ഇങ്ങനത്തെ നമ്മുടെ വരുന്നുണ്ട് എന്ന് മാത്രം ഒരു ഇൻഫർമേഷൻ ആണ് നിങ്ങളിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. ഓക്കെ, സോ എന്നിരുന്നാലും നമ്മൾ തീർച്ചയായിട്ടും ഉടൻ തന്നെ കാണാം. എല്ലാവരും പങ്കെടുക്കണം. ഓക്കെ, സ്പോർട്സ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മൾക്ക് എല്ലാവർക്കും വേണ്ടുന്നൊരു കാര്യമാണ്. നമ്മൾ കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് വെളിയിൽ വന്നിരിക്കുന്ന ആൾക്കാർക്കും just it's like it's an entertainment. Okay, so അപ്പൊ അതിലേക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെ സഹകരണം നമ്മൾ പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും മുന്നോട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഒന്നിച്ച് ചെയ്യാനുണ്ട്. സോ എല്ലാവരും അതിലേക്ക് വരണം. തീർച്ചയായിട്ടും നമ്മൾ ഒന്നിച്ച് നിന്നുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തെടുക്കാൻ പറ്റും. Okay, so thank you so much.